ലക്ഷക്കണക്കിന് രൂപ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ ഭാവിക്ക് വേണ്ടി ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത എത്ര രക്ഷിതാക്കളുണ്ട്? ലക്ഷക്കണക്കിന് രൂപ അവരുടെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഇല്ലേ? പക്ഷെ ഒരിക്കലെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ അതിൽ എത്ര ശതമാനം ആ പണത്തിന്റെ എത്ര മൂല്യം അവരുടെ ഫ്യൂച്ചറിൽ അവർക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ആകുന്നുണ്ട്, ഉപകരിക്കുന്നുണ്ട് എന്നുള്ളത്? എങ്കിൽ കേട്ടോ, വെറും ഇരുപത് ശതമാനം മാത്രമേ, നിങ്ങൾ എത്ര കോടിക്കണക്കിനാണെങ്കിലും അതിൻ്റെയൊക്കെ ഒരു ഇരുപത് ശതമാനത്തോളം മാത്രമാണ് ആ കുട്ടികൾക്ക് ഉപകാരപ്പെടുക എന്നുള്ളതാണ്. ബാക്കി എൺപത് ശതമാനത്തോളം ആ കുട്ടിയുടെ മനോഭാവമാണ്. നിങ്ങളുടെ പണം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ റെക്കമെൻഡേഷൻ കൊണ്ട് ചിലപ്പോൾ വലിയ കമ്പനികളിൽ സിഇഒ അല്ലെങ്കിൽ മാനേജർ പോസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ പ്രോപ്പറായിട്ടൊരു മെയിൽ ഷൂട്ട് ചെയ്യാൻ അറിയാത്ത, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഒരു കസ്റ്റമറോട് ബിഹേവ് ചെയ്യാൻ അറിയാത്ത എത്ര മാനേജേഴ്സിൻ്റെ ചില കമ്പനികളിലൊക്കെ. അപ്പൊ നമ്മൾ ആ പണത്തിന്റെ കൂടെ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം എന്നത് അവർ നല്ലൊരു ആറ്റിറ്റ്യൂഡിന് ഉടമകളാക്കുക എന്നുള്ളതാണ്. ആ കമ്പനിയിൽ അല്ലെങ്കിൽ ആ ഫേമിൽ ആ കുട്ടി, ആ ഒരു സ്റ്റാഫ് നിലനിൽക്കണമെങ്കിൽ അവർക്ക് വേണ്ടത് നല്ലൊരു ആറ്റിറ്റ്യൂഡാണ്. ആ ആറ്റിറ്റ്യൂഡ് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുക? ഡ്രഗ്സിൽ അടിമപ്പെടും എന്ന് വിചാരിച്ച് നമ്മൾ കുട്ടികളെ പുറത്തിറക്കാതിരുന്നാൽ നടക്കുമോ? ഇല്ല. പല രക്ഷിതാക്കളും ബ്രോയിലർ കോഴി വളരുന്നത് പോലെ തൻ്റെ കുട്ടികളെ വളർത്തിയെടുക്കും അല്ലേ? പുറത്തുവിടാതെ, മറ്റ് സോഷ്യൽ ആക്ടിവിറ്റീസിലൊന്നും ഇടപെടാതെ, അല്ലെങ്കിൽ അതുപോലെയുള്ള ഈ ഹോസ്റ്റലുകളിലൊക്കെ കുട്ടികളെ ചേർത്തിക്കൊണ്ട് അല്ലേ? പക്ഷെ അത് ഏറ്റവും വലിയ ബ്ലണ്ടറാണ് എന്നാണ് ഞാൻ പറയുക. അവരെ സോഷ്യൽ ആക്ടിവിറ്റിയിലേക്ക് ആക്ടിവിറ്റീസിലേക്ക് ഇറക്കി ഇറക്കിക്കൊണ്ടുവരിക തന്നെ വേണം. പകരം അവരുടെ ഫ്രണ്ട്സിനെ നല്ലൊരു മേക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അവർ കൂട്ടുകൂടുന്നത് ആരുമായിട്ടാണ്? അത്തരത്തിൽ നല്ലൊരു ബിൽഡപ്പുള്ള ഒരു കൂട്ടം കുട്ടികളുടെ ഇടയിൽ അവൻ വളരുകയാണ് എങ്കിൽ നമ്മളുടെ ഈ ഡെപ്പോസിറ്റിന്റെ കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.